പൂജ്യം അഞ്ച് എട്ട് ഏഴ് ഒന്ന് ആറ് ഒമ്പത് എട്ട് രണ്ട് ഏഴ് പൂജ്യം ഒമ്പത് മൂന്ന് എട്ട് ഒന്ന് പൂജ്യം നാല് ഒമ്പത് രണ്ട് ഒന്ന് അഞ്ച് പൂജ്യം മൂന്ന് രണ്ട് ആറ് ഒന്ന് നാല് മൂന്ന് ഏഴ് രണ്ട് അഞ്ച് നാല് എട്ട് മൂന്ന് ആറ് അഞ്ച് ഒമ്പത് രണ്ട് മൂന്ന് ഒന്ന് പൂജ്യം മൂന്ന് നാല് രണ്ട് ഒന്ന് നാല് അഞ്ച് മൂന്ന് രണ്ട് അഞ്ച് ആറ് നാല് മൂന്ന് ആറ് ഏഴ് അഞ്ച് നാല് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ഒമ്പത് ഏഴ് ആറ് ഒമ്പത് പൂജ്യം എട്ട് ഏഴ് പൂജ്യം ഒന്ന് ഒമ്പത് എട്ട് ഒമ്പത് ഏഴ് ഒന്ന് ഒമ്പത് പൂജ്യം എട്ട് രണ്ട് പൂജ്യം ഒന്ന് ഒമ്പത് മൂന്ന് ഒന്ന് രണ്ട് പൂജ്യം നാല് രണ്ട് മൂന്ന് ഒന്ന് അഞ്ച് മൂന്ന് നാല് രണ്ട് ആറ് നാല് അഞ്ച് മൂന്ന് ഏഴ് അഞ്ച് ആറ് നാല് എട്ട് ആറ് ഏഴ് അഞ്ച് ഒമ്പത് ഏഴ് എട്ട് രണ്ട് മൂന്ന് എട്ട് ഒമ്പത് മൂന്ന് നാല് ഒമ്പത് പൂജ്യം നാല് അഞ്ച് പൂജ്യം ഒന്ന് അഞ്ച് ആറ് ഒന്ന് രണ്ട് ആറ് ഏഴ് രണ്ട് മൂന്ന് ഏഴ് എട്ട് മൂന്ന് നാല് എട്ട് ഒമ്പത് നാല് അഞ്ച് ഒമ്പത് പൂജ്യം അഞ്ച് ആറ് പൂജ്യം ഒന്ന് ആറ് ഏഴ് ഒമ്പത് ഒന്ന് ഏഴ് എട്ട് പൂജ്യം രണ്ട് എട്ട് ഒമ്പത് ഒന്ന് മൂന്ന് ഒമ്പത് പൂജ്യം രണ്ട് നാല് പൂജ്യം ഒന്ന് മൂന്ന് അഞ്ച് ഒന്ന് രണ്ട് നാല് ആറ് രണ്ട് മൂന്ന് അഞ്ച് ഏഴ് മൂന്ന് നാല് ആറ് എട്ട് നാല് അഞ്ച് ഏഴ് ഒമ്പത് അഞ്ച് എട്ട് ഒമ്പത് ആറ് ആറ് ഒമ്പത് പൂജ്യം ഏഴ് ഏഴ് പൂജ്യം ഒന്ന് എട്ട് എട്ട് ഒന്ന് രണ്ട് ഒമ്പത് ഒമ്പത് രണ്ട് മൂന്ന് പൂജ്യം പൂജ്യം മൂന്ന് നാല് ഒന്ന് ഒന്ന് നാല് അഞ്ച് രണ്ട് രണ്ട് അഞ്ച് ആറ് മൂന്ന് മൂന്ന് ആറ് ഏഴ് നാല് നാല് എട്ട് അഞ്ച് മൂന്ന് അഞ്ച് ഒമ്പത് ആറ് നാല് ആറ് പൂജ്യം ഏഴ് അഞ്ച് ഏഴ് ഒന്ന് എട്ട് ആറ് എട്ട് രണ്ട് ഒമ്പത് ഏഴ് ഒമ്പത് മൂന്ന് പൂജ്യം എട്ട് പൂജ്യം നാല് ഒന്ന് ഒമ്പത് ഒന്ന് അഞ്ച് രണ്ട് പൂജ്യം രണ്ട് ആറ് മൂന്ന് ഒന്ന് മൂന്ന് അഞ്ച് രണ്ട് ഒമ്പത് നാല് ആറ് മൂന്ന് പൂജ്യം അഞ്ച് ഏഴ് നാല് ഒന്ന് ആറ് എട്ട് അഞ്ച് രണ്ട് ഏഴ് ഒമ്പത് ആറ് മൂന്ന് എട്ട് പൂജ്യം ഏഴ് നാല് ഒമ്പത് ഒന്ന് എട്ട് അഞ്ച് പൂജ്യം രണ്ട് ഒമ്പത് ആറ് ഒന്ന് മൂന്ന് പൂജ്യം ഏഴ്